biggboss malayalam season 7-ന്റെ രണ്ടാമത്തെ ആഴ്ചയിലെ വോട്ടിംഗ് അപ്ഡേറ്റുകളാണ്. അതായത് ഇന്നലത്തോടു കൂടി വോട്ടിംഗ് അവസാനിച്ചു കഴിഞ്ഞു. ഇന്നിപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് ഈ ആഴ്ചയിലെ ഫൈനൽ വോട്ടിംഗ് അപ്ഡേറ്റ് ആണ്. പതിവ് തന്നെ ഒന്നാം സ്ഥാനത്ത് അനുമോളാണ്. അനുമോൾക്ക് 48,760 വോട്ടുകളാണ് കിട്ടിയിരിക്കുന്നത്. ശക്തമായ രീതിയിൽ ഇത്തവണ ഒരുപാട് കണ്ടന്റുകൾ ഈ ആഴ്ച കൊടുത്ത ഒരാളാണ് അനുമോളെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ലൈവ് കണ്ടവർക്കും എപ്പിസോഡ് കണ്ടവർക്കും എല്ലാം മനസ്സിലാവുന്ന കാര്യമാണ്. അനുമോൾ ഒരുപാട് കണ്ടന്റ് കൊടുത്ത് ആക്റ്റീവായിട്ട് നിന്നൊരാഴ്ച കൂടിയായിരുന്നു ഈ ആഴ്ച. സ്വാഭാവികമായിട്ടും അനുമോക്ക് പുറത്ത് ഓൾറെഡി ഒരു ഫാൻസ് ഉണ്ട്. പിന്നെ ഈ ബിഗ് ബോസ് വീട്ടിലെ പെർഫോമൻസ് വെച്ചും കൂടെ ഉണ്ടായ ഫാൻസിന്റെ ഒരു വോട്ട് അനുമോളെ ഇത്തവണ സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് 48,760 വോട്ടുകളോടെ അനുമോൾ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. തൊട്ട് താഴെ ശക്തമായ മത്സരം കാഴ്ചവെച്ചുകൊണ്ട് ഷാനവാസ് 45,640 വോട്ടുകളുമായിട്ട് തൊട്ട് പിറകിലുണ്ട്. അത് ശക്തമായിട്ടുള്ളൊരു പോരാട്ടമായിരുന്നു അനുമോളും ഷാനവാസും ഇത്തവണത്തെ വീക്ഷണിൽ കാഴ്ചവെച്ചത്. മൂന്നാം സ്ഥാനത്തുള്ളത് നമ്മുടെ ഗിസയിലാണ്. ഗിസൈലിന് 43,000 വോട്ടുകളാണ് കിട്ടിയത്. ഗിസൈൽ നമുക്കറിയാം അനുമോളുമായിട്ടുള്ള ശത്രുതയും അതുപോലെ തന്നെ ഗിസൈൽ മറ്റേ മോഷ്ടിച്ചുള്ള പരിപാടിയൊക്കെ ഒരുപാട് ബിഗ് ബോസ് വാർണിംഗ് ചെയ്തതും ഒരുപാട് കണ്ടന്റുകൾ ഈ പറഞ്ഞ ഗിസൈൽ ഈ ആഴ്ച കൊടുത്തു. അപ്പോൾ അതിന്റെ എല്ലാം ഒരു എഫക്റ്റ് വോട്ടിൽ പ്രതിഫലിച്ചു എന്നുള്ളതാണ്. നാലാം സ്ഥാനത്തുള്ള ആര്യന് കിട്ടിയിരിക്കുന്നത് 36,890 വോട്ടുകളാണ്. ആര്യനും അത്യാവശ്യം നല്ല രീതിയിൽ കണ്ടന്റൊന്നും കൊടുത്തില്ലെങ്കിലും അത്യാവശ്യം ഒരു ബേസ് വോട്ട് ആര്യന് കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. അഞ്ചാം സ്ഥാനത്തുള്ള അക്ബറിന് 29,870 വോട്ടുകളാണ്. അക്ബറും അപ്പാനിയുടെ കൂടെ കൂടി ഒരു അയൽക്കൂട്ട ഗ്യാങ്ങായിട്ട് മാറിയെങ്കിൽ പോലും അക്ബറിനൊരു ബേസ് സ്ട്രോങ് ആയിട്ടുള്ളൊരു ബേസ് ഉണ്ട് എന്നതിന് തെളിവാണ് ഇപ്പോൾ കിട്ടിയ 29,870 വോട്ട്. അടുത്ത സ്ഥാനത്തുള്ളത് നമ്മുടെ നെവിനാണ്. അപ്പാനി ശരത്തിനെ പിന്തള്ളി നെവിൻ 26,570 വോട്ടുകളാണ് നേടിയിരിക്കുന്നത്. നെവിന്റെ തൊട്ട് താഴെയായിട്ട് നമ്മുടെ അപ്പാനി ശരത്തും ഉണ്ട്, ഏഴാം സ്ഥാനത്തായിട്ടുണ്ട്. 23,460 വോട്ടുകളാണ് അപ്പാനി ശരത്തിന് ഈ ആഴ്ച നേടാൻ കഴിഞ്ഞത്. ആദില നൂറ എട്ടാം സ്ഥാനത്ത് തുടരുന്നു, 22,100 വോട്ടും. ബിൻസിക്ക് 17,800-ഉം ബിന്നിക്ക് 15,320-ഉം അതുപോലെ ശൈത്യയ്ക്ക് 14,670-ഉമാണ് കിട്ടിയ വോട്ടുകൾ. ഇതനുസരിച്ച് നോക്കുമ്പോൾ ഈ ആഴ്ച എവിക്ഷൻ ഉണ്ടെങ്കിൽ പുറത്താകാനുള്ള സാധ്യത കൂടുതൽ ശൈത്യയാണ്. ശൈത്യയോ ബിന്നിയോ ഈ ബിഗ് ബോസ് വീടിനോട് വിട പറയും, അല്ലെങ്കിൽ ബിൻസി. ഈ മൂന്ന് പേരുടെ അവസ്ഥ വളരെ ഡേഞ്ചർ സോണിലാണ്. ഇവരിൽ ആര് വേണോ പുറത്താവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ആഴ്ച എന്തായാലും എവിക്ഷൻ ഉണ്ടാവുന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയം വേണ്ട. ഇത്രയും പേരുള്ളത് കൊണ്ട് സ്വാഭാവികമായി രണ്ട് പേരായിരിക്കും എവിക്റ്റ് ആവാൻ സാധ്യത കൂടുതൽ. അങ്ങനെയാണെങ്കിൽ അടുത്ത ആഴ്ച മൂന്നോ നാലോ വൈൽഡ് കാർഡ് എൻട്രി പുതിയതായിട്ട് വരുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക.